ഒരുപാട് നേരമായല്ലോ ഇവിടെ വെയിറ്റ് ചെയ്യുന്നല്ലേ?
അതെ, ഞങ്ങൾ രാവിലെ വന്നതാണ്.
എന്താണ് ഇന്നിപ്പോൾ ബോച്ചെ പുറത്തിറങ്ങിയില്ല?
ബോച്ചെ പുറത്തിറങ്ങിയില്ല, എന്താ കാരണമെന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ പല ജില്ലകളിൽ നിന്ന് അതുപോലെ തമിഴ്നാട് അങ്ങനെയൊക്കെ കേന്ദ്രീകരിച്ച് വന്നവരാണ്. നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തി നമ്മൾക്ക് ചെയ്തിട്ടുള്ള, അതായത് ഞാനൊരു 3 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ചാരിറ്റിയിൽ ജീവൻ നിലനിർത്തിക്കൊണ്ട് വ്യക്തിയാണ്. എൻ്റെ മരുന്നിൻ്റെ ചാരിറ്റി ചെയ്തു തരുന്നത് അദ്ദേഹമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഒരു സ്ത്രീയാണ്. ഒരുപാട് വട്ടം അദ്ദേഹത്തെ കാണാൻ പറ്റിയിട്ടുണ്ട്, യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇന്നേ വരെ ഒരു ഡബിൾ മീനിങ്ങോ ഒരു അസഭ്യമോ കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. അതുപോലെ എനിക്കറിയാവുന്ന ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ honeyrose സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയാണ് honeyrose ഇങ്ങനെ ഒരു യുദ്ധം പറഞ്ഞതെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ സ്ത്രീയാണ്, ഇവിടെ തടിച്ചുകൂടിയതെല്ലാം സ്ത്രീകളാണ് അല്ലേ? അദ്ദേഹം ഒരിക്കലും ഡബിൾ മീനിങ് പറഞ്ഞെന്നോ അല്ലെ അതൊരു തെറ്റായിട്ടോ എൻ്റെ കണ്ണിൽ തോന്നുന്നില്ല. കാരണം ആ ഒരു സംഭവ സ്ഥലത്തുള്ള വ്യക്തിയാണ് ഞാൻ. അന്ന് honeyrose ഇട്ടിരുന്ന ആ വേഷം, ഒരു കാവി വസ്ത്രം, മുടിയെല്ലാം കൂടെ പിടിച്ച് മുകളിലേക്ക് വാരിക്കെട്ടി, അവരെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ സീതാദേവി എന്നാ. പക്ഷേ ബോച്ചയ്ക്ക് തോന്നിയ മഹാഭാരതം സീരിയലിലെ അഭിനയിച്ച നടി കുന്തിദേവിയെ പോലെ. അത് പറഞ്ഞതിന് ഇത്രയും വലിയൊരു മനുഷ്യനെ, എന്നെയൊക്കെ സംബന്ധിച്ച് 2 മക്കളുടെ അമ്മയാണ് ഞാൻ, എന്നെ കൂട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന ദൈവതുല്യനായിട്ടുള്ള ഇത്രയും വലിയൊരു മനുഷ്യനെ ഈ ഒരു ജയിലിനകത്താക്കുമ്പം ഇനി രാത്രിയല്ല പകലല്ല, അദ്ദേഹം ഒന്ന് വെളിയിലിറങ്ങുന്ന കാണാൻ വേണ്ടി രാത്രിയും പകലും നോക്കാതെ ഞങ്ങൾ എല്ലാവരും നിൽക്കും അദ്ദേഹത്തെ കാണാൻ വേണ്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനോ ആൾ കൂട്ടാനോ അല്ല, അത് ഞങ്ങളുടെ ആവശ്യമാണ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ജീവൻ തിരിച്ചു തന്നെ പിടിച്ചു നിർത്തി ആ വലിയ മനുഷ്യന് വേണ്ടി ഇവിടെ നിൽക്കും. അതിന് സമയമൊന്നുമില്ല കേട്ടോ, എത്ര സമയം വേണമെങ്കിലും ഞങ്ങൾ നിൽക്കും. ഞങ്ങൾക്ക് സങ്കടമുണ്ട് ഇന്നും അദ്ദേഹത്തിനെ ആവശ്യമില്ലാതെ ഒരു കാര്യവും ഇല്ലാതെ ആർക്കോ വേണ്ടി അദ്ദേഹത്തിനെ അകത്തിട്ടേക്കുമ്പം ഞങ്ങൾക്കിന്ന് പുറത്ത് സന്തോഷത്തോടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങളുടെയൊക്കെ കണ്ണി, എനിക്ക് ചെറിയ മകളാ ഉള്ളേ, അതിനെ ഇട്ടേച്ചാ വന്നേ. കാരണം ഇന്ന് ആ ചെറിയ മകളുടെ കൂടെ കിടന്ന് ഭദ്രമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സും അദ്ദേഹത്തിൻ്റെ വലിയ കാരുണ്യമാണ്. അതുകൊണ്ട് സങ്കടത്തോടെ തന്നെ നാളെ രാവിലെയും ഞങ്ങളിവിടെ വരും, ജാമ്യം കിട്ടുന്നിടം വരെയും വരും. അദ്ദേഹത്തിനെ കണ്ടിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ.